മഴയും വെയിലും ഇടകലർന്ന കാലാവസ്ഥ ജില്ലയിൽ ഡെങ്കിപ്പനിയുടെ വ്യാപനത്തിന് വഴിയൊരുക്കുന്നു. ഈ മാസം ഇതുവരെ ഡെങ്കി ലക്ഷണങ്ങളോടെ 163 പേർ വിവിധ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടി. ഇതിൽ 31 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് കേസുകൾ കൂടുതലാണ്. ഡെങ്കി കൊതുകിന്റെ ഉറവിട നശീകരണമടക്കമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് ശക്തമാക്കിയിട്ടുണ്ട്. മുതുവല്ലൂർ 4, മഞ്ചേരി 4, തൃക്കലങ്ങോട് 3 എന്നിവിടങ്ങളിലാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. പാണ്ടിക്കാട്, അമരമ്പലം, നെടിയിരുപ്പ്, ആനക്കയം, കുഴിമണ്ണ, മങ്കട, കാവന്നൂർ, കരുളായി, കോഡൂർ, പൂക്കോട്ടൂർ, തുവ്വൂർ, പോരൂർ, ചെമ്മലശ്ശേരി, മലപ്പുറം, പൂക്കോട്ടൂർ, ഊർങ്ങാട്ടിരി എന്നിവിടങ്ങളിലാണ് ജില്ലയിൽ ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കുന്നതിനുള്ള പ്രധാന മാർഗം കൊതുകിന്റെ ഉറവിട നശീകരണമാണ്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. വെള്ളം കെട്ടിനിൽക്കാൻ അനുവദിക്കരുതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. മുനിസിപ്പാലിറ്റികളായ മഞ്ചേരി, പെരിന്തൽമണ്ണ, മലപ്പുറം ഗ്രാമപഞ്ചായത്തുകളായ അമരമ്പലം, മൂത്തേടം, എടവണ്ണ, കുഴിമണ്ണ, അങ്ങാടിപ്പുറം, മേലാറ്റൂർ, ആലിപ്പറമ്പ, എടപ്പറ്റ, താഴേക്കോട്, കീഴാറ്റൂർ, വെട്ടത്തൂർ, ചോക്കാട്, കാളിക്കാവ്, കരുവാരക്കുണ്ട്, പോരൂർ, മാറഞ്ചേരി, പുഴക്കാട്ടിരി എന്നിവയാണ് നേരത്തെ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ ഡെങ്കി ഹോട്ട്സ്പോട്ടുകളായി കണ്ടെത്തിയത്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.